എന്താ വണ്ടിക്ക് ചുറ്റും ബാബു?
ഒന്നുള്ള ചേച്ചി, നോക്കിയിടല്ലേ നിങ്ങ വണ്ടി.
ബാബു വണ്ടി ഓടിക്കില്ലേ? ടൂ വീലർ ഓടിക്കില്ലേ?
ഇല്ല, നോ സൈക്കിള്, ഓൺലി സൈക്കിൾ.
ബാബുവിന് വണ്ടി ഓടിക്കണോ?
ഏ അയ്യോ ചേച്ചി, വേണ്ട ചേച്ചി,
ഞാൻ പഠിപ്പിച്ചരാ,
നമ്മ അറിയില്ലല്ലോ.
ഞാൻ പഠിപ്പിച്ചരാ ബാബു.
ഏ നോക്കണ.
എന്നെ എന്നെ ഞാൻ വീഴ്ത്തുന്ന പേടിച്ചിട്ടാണോ?
അല്ല ചേച്ചി, അങ്ങനെ പേടിയൊന്നുമില്ല ചേച്ചി.
അന്നാ ഇന്ന് ബാബുവിനെ വണ്ടി ഓടിപ്പിച്ച് പഠിപ്പിച്ചിട്ടേ ഇനി ഞാൻ അടുക്കളയിൽ കയറണുള്ളൂ. ഓക്കെ, ഓടിക്കാ.
ನಾನು നോക്ക ചേച്ചി. അയ്യോ, ഈ ചേച്ചിയുടെ കാട് നമ്മ ആവോ ചേച്ചി, ആവോ ചേച്ചി.
നീ വന്നേ, ഞാൻ നിന്നെ വണ്ടി ഓടിച്ച് പഠിപ്പിച്ചുതരാ.
എന്നാ ചേച്ചി
നീ വാ ബാബു.
ഏ വേണ്ട ചേച്ചി, വേണ്ട ചേച്ചി.
നിന്റെ ചേച്ചിയല്ലേ പറയണേ? എന്നെ നിനക്ക് വിശ്വാസമില്ലേ?
ഉണ്ട്, വിശ്വാസമുണ്ട്.
ആ പിന്നെന്താ കുഴപ്പം?
ആ നോക്കാം നമുക്ക്.
നീ വാ എന്റെ ബാബുവേ.
ചേച്ചി, എനിക്ക് പേടിയാവും ചേച്ചി.
എടാ പേടിക്കണ്ട ബാബുവേ, നീ അതവിടെ വെച്ച ചൂല്. ആ ഇത് ഇത് സ്റ്റാർട്ട് ചെയ്യണത് കണ്ട, ഈ സാധനം പിടിച്ച് തിരിക്കണം, താക്കോല്.
ഷാക്കോല്
ആ ഈ ഷാക്കോല് പിടിച്ച് തിരിക്കണം കണ്ടാ, ഇവിടെ പിടിച്ച് ഞെക്കണം.
നിക്കിനെ ഇനി ഇവിടെ
ഏനാ കണ്ടാ, ഏ കണ്ടാ, സന്തോഷായ കണ്ടാ? സ്റ്റാർട്ട് ചെയ്യാ. ഒന്നുകൂടി കാണിച്ചിട്ടേ.
സെറ്റ്. ഞാൻ സാട്ടം, ഞാൻ സാട്ടം
ആ ഇത് താക്കോല് ഞാൻ തിരിച്ചു തരാം. ആ സ്റ്റാർട്ട് ചെയ്. ആ ഇനി ഇത് പിടിച്ചേക്ക്. ഞാൻ പേടിച്ചോയില്ല, ഞാൻ പേടിച്ചോയില്ല ബാബു, സാറല്ല.
സാറല്ല.
ഇപ്പൊ ഇതിങ്ങനെ എടുത്ത് ഇപ്പൊ മനസ്സിലായില്ലേ? ഏ നീ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ ചെന്ന് നിക്കാം, നീ എന്റെ പിന്നാലെ വായോട്ടാ.
ഇതുമ്മ പിടിച്ച് തിരിക്കാ, ബ്രേക്ക് വിടാം. കണ്ട, ഈ ബ്രേക്ക് വിട്ട് പിടിച്ച് തിരിച്ച് നേരെ പോണം. ഓക്കെ, ഞാൻ അവിടെ പോയി അവിടെ പോയി നിൽക്കുന്നു. എന്റെ പിന്നാലെ വായോട്ടാ.
അപ്പൊ ചേച്ചി ഹെൽമെറ്റ് വെക്കുന്നു.
ഹെൽമെറ്റ് വേണ്ട എന്റെ ബാബുവേ, നമ്മളിത് ഈ വഴിയിൽ നിന്ന് പഠിക്കാനാ പോണ, റോട്ടിലേക്ക് പോണില്ല.
ആ അപ്പൊ ഒരു കാര്യം ചെയ്, ഞാൻ വെക്കാം.
ശരി, എന്റെ പിന്നെ കയറണ്ട, ഞാൻ വണ്ടി എടുത്ത് പോട്ടെ. എന്റെ ബായി, നീ എന്നെ മറിക്കോ? നീ എന്നെ കൊല്ലോ?
പോയിക്കോ.
ആ മതി, നീ ഇനി കേറി, നിന്നെ പഠിപ്പി. എന്റെ കർത്താവേ കാത്തോളണേ. കേറ് കേറ്. എന്റെ പൊന്നു വായി ചതിക്കരുത് കേട്ടാ. എന്റെ വണ്ടി, നിന്റെ രണ്ട് ഭാര്യമാരെന്നെ തല്ലിക്കൊല്ലും നിന്നെ വീഴ്ത്തിന്ന് പറഞ്ഞു കഴിഞ്ഞാ. ഏ ഈ ഹെൽമെറ്റ് ഞാൻ ഊരട്ടെ?
അത് വീണ് പോകും ചേച്ചി, അത് നല്ലതല്ലേ, അത് വേണം.
ഉം ആ അത് വേണം, പൊക്കോന്നാ. ഇതൊക്കെ നിന്റെ രണ്ട് ഭാര്യമാരെ ഓർത്ത് വീഴാണ്ട് പോണേ. അന്ന് സ്റ്റാർട്ടേ.
ഇതല്ലേ?
ആ ആ ആ സ്റ്റാർട്ടേ. അയ്യോ പോവല്ലേ, അയ്യോ അയ്യോ അയ്യോ
അയ്യോ സച്ചി,
എന്റെ ബായി ബാബു പേടിക്കണ്ട.
അയ്യോ സച്ചി, അയ്യോ വേണ്ട സച്ചി, അയ്യോ വേണ്ട സച്ചി, അയ്യോ വേണ്ട സച്ചി, അയ്യോ വേണ്ട സച്ചി, വേണ്ട
അയ്യോ പിടിച്ച്. എടാ ബാബു വണ്ടി പിടിക്കടാ, വണ്ടി പിടിക്കടാ എന്റെ വണ്ടി.
വേണ്ട സച്ചി, വണ്ടി വേണ്ട സച്ചി, ഞാൻ വീട്ടിൽ ജോലി ചെയ്യാം, വേണ്ട. അയ്യോ അയ്യോ,
ആ ശരി, വീട്ടുപണി എടുത്താ മതി, വണ്ടി ഓടിക്കണ്ട. ഓ വേണ്ട, ഞാൻ ഓടിച്ചോളാം, ഞാൻ ഓടിച്ചു.
നിങ്ങ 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 ഓടിച്ചോ, നിങ്ങ ഓടിച്ചോ.
ആ ഞാൻ, അയ്യോ നീ പോവല്ലേ, വണ്ടി ഞാൻ. എടാ ബാബു, അയ്യോ വണ്ടി ഞാനിനി അങ്ങനെ തിരിക്കും. ഇത് തന്നിട്ട് എടാ ബാബു ചതിക്കല്ലേ ബാബു. ഈശ്വര.